അല്ല മച്ചാ, നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് എന്തെങ്കിലും മിഷൻ ചെയ്യണം. പിന്നെ വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ നേരെ ഒരു ഹെലികോപ്റ്റർ ആണ്. അങ്ങനെ നമ്മൾ സി ആകെ ഫുള്ള് തപ്പി പറക്കി കണ്ടുപിടിച്ചു വെച്ചാൽ എല്ലാവരും കഴിഞ്ഞ് നമ്മളെ CJ നേരെ അടുത്ത മിഷനിലോട്ട് പോകാനുള്ള ആലോചനയിലാണ് ഗൈസ്. ബസ്, നമ്മളെ ഹെലികോപ്റ്റർ, പിന്നെ നേരെ പോയി നമ്മൾ മിഷനിലോട്ട് പോകണം. ഇന്ന് എന്തിനാണ് മിഷൻ എന്നാ എന്തിനാണ് കാര്യങ്ങളെന്ന് ഒന്നും അറിഞ്ഞൂടാ. ദാ വഴിയെ കുറെ പേരൊക്കെ പോകണം വെച്ചാൽ മതി. ഈ ചുമ്മാ പോണവരൊക്കെ CJ ഇടിക്കണം വെച്ചാൽ അവരെ. അവസാനം നമ്മൾ മിഷനിലോട്ട് കടന്നിട്ടുണ്ട്. നമ്മൾ ഏതൊക്കെ ഒരു വീടിനകത്ത് നമ്മൾ CJ എന്ന് ആരൊക്കെ രണ്ടുപേരെ വിളിക്കണം വെച്ചാമാരെ. ഫ്രണ്ടാണെന്ന് തോന്നണം. അവരൊന്നും ഇവിടെ നിന്ന് കാണണമെന്നില്ല. ചിലർ ആകെ ഭ്രാന്തെടുത്ത് നിൽക്കണം മച്ചാമാരെ. ഇനി എന്തരാവുന്ന കുഴപ്പമില്ല. ഞാൻ വാ തുറന്നാ ചീത്ത മാത്രമേ പറയുള്ളൂ മച്ചാമാരെ, അറിയാലല്ലേ. പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ നമ്മളെ ചെറുക്കൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇവന്റെ ഫോൺ ഐഫോൺ ആണല്ലോ, ഭയങ്കര കിട്ടില്ല സെറ്റപ്പ് ഒക്കെ. ആ എന്തായാലും അതൊക്കെ പോട്ടെ. Wait wait wait.
Who are you?
തിരിച്ചാ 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 എല്ലാവരും നമ്മളെ വിഷയത്തിലോട്ട് പോവാം. അതാരാ അമ്മക്കുണ്ട്, അവന്റെ ആരെങ്കിലും ആയിരിക്കും. പക്ഷേ ഇതൊക്കെ എന്തായാലും അങ്ങനെയൊന്നുമില്ല. ഏത് നമുക്ക് നേരെ പോയി നമ്മളെ മിഷനിലോട്ട് പോവാം, അവരെ പോയി രക്ഷിക്കുക, എന്നിട്ട് അത്രേ ഉള്ളു. ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാൽ നമ്മളെ സീസൺ ഒഴിച്ചിട്ടുണ്ട്. ലാസ്റ്റ് സീസൺ അല്ലേ ഉള്ളു. ചെറുക്കൻ വന്ന അയങ്ങാടി ഏത്. ഇപ്പൊ അതവരെ നേരെ അവിടെ പോണം. അപ്പൊ നമുക്കൊരു കാർ എടുക്കണം. നമുക്ക് എന്താ വേണം, നമ്മളെ കാറ് മതിയല്ലേ. ഇയാളൊക്കെ കാർ എടുത്തിട്ടായിരുന്നു ഒരു ഇത് കാണുന്നുണ്ട്, നമ്മളെ കാറ് മാത്രം മതി. നേരെ അങ്ങോട്ട് ചെല്ലാ, അവന് കീറണമെന്ന് പോയിട്ട് നമ്മളെ ചെറുക്കനെ രക്ഷിച്ചിട്ട് വേണം. അവന്റെ വല്ല തുട്ടും മനയും.
It's payback time.
പക്ഷെ അവരെ അങ്ങനെ നമ്മൾ അവസാനം നമ്മൾ സ്ഥലത്തെത്താറായി. എത്ര സ്പീഡിലാണ് പോണതറിയാമോ? കാരണം അഹങ്കാരം, അവന്മാർക്ക് പറ്റാത്ത നമ്മളെ കൊണ്ട് പറ്റണമെന്നുള്ള അഹങ്കാരം മച്ചാമാരെ. നേരെ അവിടെ എത്താറായി. കുറച്ച് ദൂരോടെ ഉണ്ട് മച്ചാമാരെ. എത്തി എത്തി കണ്ടാ പറന്നൊന്നോട് പെട്ടെന്ന് എത്തി. യാത് അവൾ ഇത്ര അവന്മാരാണ് മച്ചാമാരെ ഇഴി തുലക്കേണ്ടത്. കുറെ കമ്പിയും കൊണ്ട് റോട്ടി വെച്ചില്ലെങ്കിൽ ഇപ്പൊ ഒറ്റപ്പോക്ക് നാലും അഞ്ചും തീർന്നേരെ മച്ചാമാരെ. പാവപ്പെട്ട രണ്ടു നേരം ഞാൻ തീർത്തേനായിരുന്നു. പക്ഷേ കമ്പി കൊണ്ട് കുത്തിച്ച് വണ്ടിയും കത്തിപ്പിടിച്ച് ഇപ്പൊ ചാവിയുള്ളവൻ രക്ഷപ്പെട്ട് മച്ചാമാരെ. ഏകദേശം ഒത്ത് ഇനി രണ്ടു നേരം ഉണ്ട്. ഏതൊരു സ്പ്രേ എടുത്ത് കണ്ണടിച്ചിട്ട് കല്ലുറക്കി എറിഞ്ഞാൽ അതും പറ്റൂലല്ലേ അവരെ. നമുക്ക് വെടിയിക്കാൻ കാറിന് കവറെടുത്തില്ലേ അവന്മാർ തലകൊണ്ടടിച്ച് പൊട്ടി. കാറിന് കവറെടുത്താലും തലയാണാൻ പറ്റും. അവർ വണ്ടന്മാർ എന്തരായാലും എങ്ങനെയായാലും നമുക്ക് അവിടെ അഞ്ചു പേരെയും തീർന്നു വെച്ചാൽ അവരെ. പിന്നെ കാറ് കത്തിപ്പിടിച്ച് തീയും അത്രയും ആയതുകൊണ്ട് അവര് ഏകദേശം രണ്ടുപേരായിട്ട് തീർന്നു. ഫയർ എഞ്ചിനൊക്കെ അതാ അറിഞ്ഞ് തീർ പോകണം വെച്ചാൽ അവരെ. അത് നമ്മളെ കൊല്ലാൻ വന്നേണാ ആദ്യം അവന്മാരെ തീർക്കാം. ഗ്ലാസ് പൊട്ടി തേണ്ട ഏത് ഫസ്റ്റ് വെടി തന്നെ ഗ്ലാസ് പോയി. പക്ഷെ അവന്മാർക്ക് കുഴപ്പമില്ല. യവന്മാരെ നമുക്ക് വെടിച്ചല്ലേ വേണ്ടല്ലേ. നമുക്ക് നേരെ വണ്ടി എടുത്ത് ഈ സ്പ്രേ ചെയ്ത് അവരെ വെള്ളം അടിച്ച് ശ്വാസം പിടിച്ച് കൊല്ലാം ഏത്. പക്ഷെ വണ്ടി കയറി ഇരുന്നപ്പോ തന്നെ വണ്ടി പൊട്ടാറായോ എന്നൊരു ഡൗട്ട്. പക്ഷെ സ്പ്രേ ചെയ്തിട്ട് വെള്ളമൊന്നും പോണില്ല. എന്തൊരു പറയുന്നത് വണ്ടി കത്തി വെച്ചാൽ പറയും ഓട് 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 അടിപൊളി.
കുഴപ്പമില്ല മച്ചാന്മാരെ, കുഴപ്പമില്ല, കുഴപ്പമില്ല. നമ്മളെ ഷെഡ് നിറക്കി ഇപ്പതാ ഇറക്കിയ പുതിയ കാറാണ്. അതും കൊണ്ട് നേരെ പോയി വഴിയിൽ നിന്ന് മാറി നിൽറ. എന്നിട്ടാണൊന്ന് ചീത്ത വിളിക്കണം. എവിടെ പിന്നെ നമ്മളെ ഷെഡ് നിറക്കി നമ്മൾ പണിഞ്ഞ വണ്ടിയൊന്നും പണിയൊന്നുമില്ല. നമ്മളെ പുതിയ വണ്ടിയായിരുന്നു. പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ ഇതിൽ നമ്മൾ ഇടിച്ചു തുളഞ്ഞാലും കുഴപ്പമില്ല, നമ്മൾ എങ്ങും ഇടിക്കാതെ അത് പറയുമ്പോ കരുത്ത ടീമാര് നോക്കി ഇൻഡിക്കേറ്റർ ഇട്ട് തിരിയണ്ടല്ലേ. നമ്മൾ എന്തിനാ എന്താ ഇടതും വലതും കുറെ കമ്പിയും ഇതിൽ പറയാനെന്നാണ്. ഓരോരുത്തന്മാര് കുറെ കമ്പിയും പറഞ്ഞു പറഞ്ഞിരുന്നു. സമയം പോയി മച്ചാന്മാരെ, വഴി കഴിഞ്ഞ് അറിഞ്ഞില്ല. ഇനി നേരെ കയറി ഇപ്പൊ കമ്പി ഇടിക്കാതെ ഒറ്റ പോങ്ങിന് എല്ലാത്തിനും ഇത് കോപ്പ്. നേരത്തെ കമ്പി ഇടിച്ച് ഒരുത്തനെങ്കിലും പോയിരിക്കും. ഇപ്പൊ അതുമില്ല. വണ്ടി ഇപ്പൊ തന്നെ കത്തോന്നോട് തോന്നണം. എന്തിനൊക്കെ പറഞ്ഞാലും നാലഞ്ച് പേര് തീർക്കാനുള്ള പവറൊക്കെ നമുക്കുണ്ട്. നേരത്തെ ഇല്ല ടയറും പഞ്ച വണ്ടിയും കത്തി. അതല്ലേ, ഇനിയിപ്പൊ തോക്കാണ് ശരണം. അയ്യോ മച്ചാന്മാരെ, വെക്കണതും വെക്കാത്തതുമായി എല്ലാ പണികളും നമ്മളെ വായി തന്നെ എല്ലാം വന്ന് കയറണത്. ഇനി എന്തിനൊക്കെ പറഞ്ഞാലും ഇതാ ഇവൻ ഇതിന് നമ്മളിവിടെ നിന്നിട്ട് നമ്മളെ കാണാൻ വയ്യേ. അവിടെ നിന്നും വയ്യേട്ടാ. വണ്ടി പൊട്ടിത്തെറിക്കാണ്ട് പൊട്ടിത്തെറിച്ചിട്ട് തെറിച്ച് വന്നിട്ട് നമുക്ക് കുഴപ്പമില്ല. സൈഡിൽ ചെയ്ത് അവന്മാർക്ക് വയ്യ. ഇനി എന്തൊക്കെ പറഞ്ഞാൽ ഈ ഒരുത്തരോട് ആവുന്നോ അവിടെ കയറി സൈഡും ആക്കിനി. നമുക്ക് എന്തായാലും ഒന്നും പറയില്ല. നേരെ പോയി ബാറ്റിട്ട് തലമണ്ട അറിഞ്ഞ് പൊട്ടിക്കാൻ വെച്ചാ പോരെ. ഇതുവഴി പോയി അവൻ കാണൂല. കൊള്ളാം, സ്ക്രീനൊക്കെ തിരിഞ്ഞു പോണ വെച്ചാ പോരെ. എനിക്ക് അറിഞ്ഞൂടാ, ബാറ്റൊന്നും അല്ലേ, ഇനിയിപ്പോ വെടിച്ചൂടല്ലേ. ഏത് നേരെ ആ നമ്മളെ ഐഫോണിൽ കോൾ പറയണ വെച്ചാ പോരെ. നേരെ കോൾ വരിക. മറ്റേ അവനായിരിക്കും അവിടെ നിന്ന് പിക്ക് ചെയ്യാനായിരിക്കുമല്ലോ. പിന്നെ എന്തിനാണല്ലേ, അല്ലെങ്കിൽ വേറെ ഇനിയും കുറെ എണ്ണം കാണും കൊല്ല. നമ്മൾ ഇനി സമയം എടുക്കുമെന്നാണ് തോന്നണത്. ഇല്ലല്ലോ ചമ്മര അവനെ പിക്ക് ചെയ്യാനാണ്. അപ്പൊ നേരെ വണ്ടി എടുത്തോണ്ട് പോവാ. നമ്മളെ കാറ് പൊട്ടിത്തെറിച്ച് ദോ കിടക്കണ്. ഇല്ലെങ്കിൽ നമുക്ക് അതെടുത്തോണ്ട് പോവായിരുന്നു. ഇനിയിപ്പോ ഈ കാറിൽ ഇതാ ഓടി ഒന്ന് കയറണം രണ്ടോടാ. ഇനിയിപ്പോ കൊണ്ട് വീട്ടിൽ ആയിക്കോട്ടെ, നമ്മളല്ലേ ഉള്ളു. ആ ഹലോ മച്ചാന്മാരെ, എന്തിനൊക്കെ ആയാലും അവന്മാർ രണ്ടുപേരും വന്ന് കയറാണ്ടാ. ഇതെങ്ങനെയാണ് നമ്മൾ പുതിയ കാർ എടുത്തോണ്ട് ഇറങ്ങി ഒരു ഓരോരുത്തരും ആ തീർന്നില്ല ഏട്ടാ. അയ്യോ, ആ വള്ളിയിൽ ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർക്കൂല വൈ. എന്റെ ബുള്ള് തീർന്ന്. എന്തൊക്കെ പറഞ്ഞില്ലേ, കൊള്ള ഷെഡ് ഉണ്ടായിരുന്ന വണ്ടി അത്രയും തീർന്ന്. ഇപ്പൊ കണ്ടോമാരെ വണ്ടിയിലാണ് വീട്ടിൽ കൊണ്ടാക്കാന്നെങ്കിലും വിചാരിച്ചു. ഇതിന് അത്രയും പരിഹാരം ഞാൻ കാണണ്ടേ? നീ എത്ര നേരം പിടിക്കുമോ എന്തോ. നേരെ വീട്ടിൽ കൊണ്ടാക്കാൻ പറ്റാൻ പറ്റില്ല. പക്ഷെ അവൻ പാടുന്നു കേട്ടാ. ആ വെക്കണ വെടിയൊന്നും കൊള്ളല്ലെങ്കിലും തോക്കിൽ ഉണ്ടായിരുന്നു. കുറെ വളവും തിരിവും ഇതൊന്നുമില്ലാതെ ഒരു നേരെ വഴിയായിരുന്നു ഈ മച്ചാന്മാരെ. ഒരു ഒറ്റ പോക്കങ്ങ് പോവായിരുന്നു. എന്തിനല്ലേ അതിന്റെ ഇടയിൽ യാവനും കൂടെ കൊണ്ട് കയറും. ഇതിനൊക്കെ പറഞ്ഞ വണ്ടിയുടെ ഡിക്കിയൊക്കെ ഇരിക്കുന്ന വല്ല സാധനം വെച്ചാൽ ചോരും. അമ്മാതിരി കണ്ണ് അതിനകത്ത്. പിന്നെ അകത്തിരിക്കണ ആളെ അങ്ങത്തും അങ്ങ് കാണോ എന്തോ. അത്രയ്ക്കും വലിയ ഇതുണ്ട് മച്ചാന്മാരെ അതിനകത്ത്. കണ്ടിട്ട് അങ്ങനെയാണ് തോന്നണത്. കണ്ടാ ആവശ്യത്തിന് എത്ര പോയാലും വീടെത്തൂല, അതറിയാലല്ലേ. ആ എത്തി മച്ചാന്മാരെ, അതോ സ്ട്രേറ്റ് പോയി അതിൽ കൊണ്ട് കയറ്റിയ കഴിഞ്ഞ മച്ചാന്മാരെ യോൻ പിടിച്ച പള്ളിക്കകത്ത് ഇനി ഞാൻ എവിടെയൊക്കെ പോവോ എന്തോ. എന്തിനൊക്കെ പറഞ്ഞാൽ അമ്മക്ക് നോക്കാം. നേരെ ആക്കിയിട്ടുണ്ട്. അവന്മാരെ സന്തോഷമല്ലേ അമ്മക്ക് വലുതല്ലേ. ഏത് എവ ശരിയല്ല, തങ്ങൾ കാണുന്നുണ്ടല്ലോ. പോട്ടോ ചാമരെ, ഇനി ഇത് നോക്കിക്കൊണ്ടതാ നമുക്ക് നമ്മളോരോ നടക്കൂല. ഇനി എന്തൊക്കെ പറഞ്ഞാലും അവന്മാരെ കൊണ്ടാക്കില്ലല്ലേ. എന്നിട്ട് അവൻ കയറി പോകണല്ലേ. പോയി വെച്ചാമാരെ ഇനി പറയണ്ടല്ലേ. ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാൽ മിഷൻ പ്ലസ്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.